മലയാളം ബിഗ് ബോസ് സീസൺ സെവനിൽ ഇന്ന് നമ്മുടെ രേണു ചേച്ചി പൂർവാധികം ശക്തിയോടെ തിരിച്ചു വന്നിരിക്കുകയാണ്. രാവിലെ തന്നെ തനിക്ക് വീട്ടിൽ പോകണമെന്നും മക്കളെ കാണാൻ ഭയങ്കര ആഗ്രഹമുണ്ടെന്നെല്ലാം ബിഗ് ബോസിനോട് തുറന്നു പറയുകയും ബിഗ് ബോസ് രണ്ട് മൂന്ന് ചോദ്യങ്ങൾ ചോദിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. രേണുവിന് വോട്ട് ചെയ്യുന്ന ഓരോ പ്രേക്ഷകർക്കും ഇതാണോ രേണു കൊടുക്കാൻ പോകുന്നത്, നല്ല രീതിയിലുള്ള പെർഫോമൻസ് കാഴ്ചവെക്കണ്ടേ എന്നൊക്കെ രേണു ചേച്ചിയോട് ചോദിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പരിമിത ഫലമായി നമ്മുടെ രേണു ചേച്ചി ഇന്ന് ബിഗ് ബോസ് വീട്ടിൽ നല്ലൊരു പെർഫോമൻസ് തന്നെയാണ് കാഴ്ചവെച്ചിരുന്നത്. സ്വേച്ഛാധിപതിയാകാനുള്ള വ്യക്തമായ കാരണവും പറയാൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ കുടുംബാംഗങ്ങളെല്ലാവരും രേണു ചേച്ചിനോട് ചോദിച്ചിരുന്ന ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്, എപ്പോഴും ബിഗ് ബോസ് വീട്ടിൽ നിന്നും പോണം പോണമെന്ന് പറയുന്ന ഒരു സ്ട്രാറ്റജി ആണോ എന്ന്. രേണു പറഞ്ഞത് ഇതെങ്ങനെയായിരുന്നു: എൻ്റെ സ്നേഹവും ദയയും കരുണയും ഒക്കെ ഉള്ളതുകൊണ്ടും അതേപോലെ തന്നെ മാതൃത്വ സ്നേഹം എനിക്ക് കൂടുതലായതുകൊണ്ടുമാണ് ഇങ്ങനെ ഞാൻ എപ്പോഴും പോകണമെന്ന് പറയുന്നത്, അല്ലാതെ ആരെയും പറ്റിക്കുന്നില്ല. അങ്ങനെ നമ്മുടെ ബിഗ് ബോസ് വീടിൻ്റെ കിച്ചണിൻ്റെ ക്യാപ്റ്റനായിട്ട് രേണു സുധിയെയാണ് ശരത് സെലക്ട് ചെയ്തത്. ആ ടീമിലുള്ള അംഗങ്ങളെന്ന് പറയുന്നത് അനുമോളുണ്ട്, അതേപോലെ തന്നെ നൂറയുമാണ് ഉള്ളത്. കിച്ചണിനെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ രേണു ചേച്ചിക്ക് സാധിച്ചിരുന്നു. പക്ഷേ ചില പ്രശ്നങ്ങളെല്ലാം ബിഗ് ബോസ് വീട്ടിൽ കയറി വന്നതുകൊണ്ട് തന്നെ കിച്ചണിൽ അനുമോള് അനുമോളും റെനയും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ഉണ്ടാവുകയും പിന്നീട് അതൊരു വലിയ പ്രശ്നത്തിലേക്ക് എത്തിച്ചേരുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ശരത്തടക്കമുള്ളവർ അനുമോളോട് കിച്ചണിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ബിഗ് ബോസ് വിളിച്ച് പറഞ്ഞാൽ മാത്രമാണ് കിച്ചണിൽ നിന്ന് ഇറങ്ങിപ്പോകൂ എന്നാണ് അനുമോൾ പറഞ്ഞിരിക്കുന്നത്.